ഗവർണർക്ക് വലിയ തിരിച്ചടിയാണ്.
ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, ഗവർണർ എന്ന് പറയരുത്, ചാൻസലർ എന്നേ പറയാറ്. അപ്പോൾ ചാൻസലറുടെ ഈ ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഇന്നത്തെ നിരീക്ഷണത്തിൽ ഇതുവരെ ചാൻസലറും അതുപോലെ തന്നെ ചില വിദഗ്ധരും മാധ്യമങ്ങളും ഇതിന് മുൻപ് ഉള്ള സുപ്രീം കോടതി വിധികളെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞ കാര്യം തെറ്റാണ് എന്ന് സ്ഥാപിക്കുന്നതാണ്. അവർ സ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്ന കാര്യം, വൈസ് ചാൻസലർമാരുടെ നിയമനത്തിൽ സംസ്ഥാന സർക്കാരിന് ഒരു റോളുമില്ല. ഇതാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അത് പൂർണ്ണമായിട്ടും ചാൻസലർക്കുള്ളതാണ്. കഴിഞ്ഞ ചാൻസലറും ഇപ്പോഴത്തെ ചാൻസലറും ആ വാദമാണ് ഉന്നയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ സുപ്രീം കോടതി വ്യക്തമായി സർക്കാരിനോടൊരു പാനൽ ആവശ്യപ്പെട്ടതോടെ സർക്കാരിന് ഉള്ള ഉത്തരവാദിത്വവും സർക്കാരിനുള്ള അധികാരവും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇനിയിപ്പോൾ നാളത്തോടു കൂടിയാണ് ഇതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് വരികയുള്ളൂ. താൽക്കാലിക VC നിയമനത്തിൽ സുപ്രീം കോടതി വിധിയിൽ ഞങ്ങൾ പറഞ്ഞ ഭാഗമാണ് ശരിയെന്ന് ഇന്ന് വ്യക്തമായി. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ അധികാരം അത് ഏതൊരാൾ വായിച്ചാലും മനസ്സിലാകാവുന്നതാണെങ്കിലും തെറ്റായിട്ടുള്ള ചില ഉപദേശങ്ങൾ വന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അത്തരമൊരു തിടുക്കത്തിലുള്ള നടപടി യാതൊരു വിധത്തിലുള്ള ചർച്ചയും ഇല്ലാതെ വന്നത്. എന്നാൽ ഞങ്ങൾ എടുത്ത സമീപനം, കഴിഞ്ഞ സുപ്രീം കോടതിയുടെ വിധി വന്ന ഘട്ടത്തിൽ തന്നെ മുഖ്യമന്ത്രി രണ്ട് മന്ത്രിമാരെ ചർച്ചയ്ക്ക് ചുമതലപ്പെടുത്തി. യഥാർത്ഥത്തിൽ നിങ്ങൾ പഴയ ഫയലുകൾ നോക്കുകയാണെങ്കിൽ ഈ കാര്യം ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ബംഗാളിലെ കേസിൽ സുപ്രീം കോടതി സമീപനം സ്വീകരിച്ചു. ആ സമീപനം സുപ്രീം കോടതി തന്നെ ഒരു സെർച്ച് കമ്മിറ്റിയുടെ പാനൽ തയ്യാറാക്കി. അതിൽ നിന്ന് ചാൻസലർക്ക് ഒരു കമ്മിറ്റി രൂപീകരിക്കാനുള്ള നിർദ്ദേശം നൽകി. ആ കമ്മിറ്റി ഒരു വൈസ് ചാൻസലറുടെ പാനൽ മുഖ്യമന്ത്രിക്ക് നൽകണമെന്നും മുഖ്യമന്ത്രി അതിൻ്റെ പ്രയോറിറ്റി നിശ്ചയിച്ചിട്ട് ചാൻസലർക്ക് നൽകണമെന്നും, ചാൻസലർക്ക് വേണമെങ്കിൽ പ്രയോറിറ്റി മാറ്റാം, പക്ഷേ അതിന് വ്യക്തമായ കാരണങ്ങൾ എഴുതി നൽകണമെന്നാണ് ബംഗാളിലെ എല്ലാ യൂണിവേഴ്സിറ്റികളുടെ വൈസ് ചാൻസലർമാരുടെ നിയമനത്തിൽ ഇടപെട്ടുകൊണ്ട് കഴിഞ്ഞ വർഷം സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചത്. അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞു, ഗവൺമെന്റിന് അതിനും മടിയില്ല, ഇത്തരം കാര്യങ്ങളിൽ തീരുമാനങ്ങൾ ഉണ്ടാവുകയാണ് വേണ്ടത്. ചാൻസലർ ഒരു ആളെ ചുമതലപ്പെടുത്തുമ്പോൾ എവിടെ നിന്ന് ഈ പേര് വന്നു എന്ന ചോദ്യത്തിന് ഒരിക്കലും മറുപടി കിട്ടുന്നില്ല. ചാൻസലർക്ക് അങ്ങനെ സംവിധാനമല്ല, ഓഫീസില്ല, രാജ്ഭവനല്ലാതെ. അപ്പൊ അദ്ദേഹത്തിന് ഈ പേരുകൾ എവിടെ നിന്ന് കിട്ടുന്നു? കേരളത്തിലെ അക്കാദമിക സമൂഹത്തിനകത്ത് നിന്ന് ഒരു പേരെങ്ങനെ കിട്ടും? എന്നാൽ ഗവൺമെന്റിനാണെങ്കിൽ ഓരോ അധ്യാപകരെ സംബന്ധിച്ചും വിലയിരുത്താനുള്ള സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ സർക്കാർ പാനലിൽ നിന്ന് വേണം താൽക്കാലിക വൈസ് ചാൻസലർ നിയമനം എന്ന് വരെ വ്യക്തമായി നിയമം അനുശാസിക്കുന്നതും അത് സുപ്രീം കോടതി ശരിവച്ചിട്ടുള്ളത്. എന്തായാലും സുപ്രീം കോടതിയുടെ ഇടപെടലിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഇത് നാളെ വീണ്ടും സുപ്രീം കോടതി ഇക്കാര്യം പരിഗണിക്കുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും ഇക്കാര്യം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതി വിധി ഞങ്ങൾ നേരത്തെ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ ശരിവയ്ക്കുന്നതാണ്. സർവകലാശാലകളെ മുന്നോട്ട് കൊണ്ടുപോകാനായി ഏത് സംവിധാനമാണെങ്കിലും ട്രാൻസ്പെറൻസി വേണം. അതിപ്പോൾ ഏകപക്ഷീയമായ ആളുകളെ എവിടെ നിന്നോ വരുന്ന പേര് വെച്ച് നേരെ സ്ഥാപിക്കുന്നതിന് പകരം ഒരു സുതാര്യമായ രീതിയിലൂടെ കമ്മിറ്റികളുടെ സെർച്ച് കമ്മിറ്റികൾ നിയമിക്കാൻ കഴിയും. സർക്കാരിനുള്ള ഉന്നത വിദ്യാഭ്യാസത്തിൽ യൂണിവേഴ്സിറ്റിയിലെ അധികാരത്തെ സുപ്രീം കോടതിയുടെ ഇന്നത്തെ ഇടപെടൽ ആധികാരികമായി ശരിവയ്ക്കുന്നതാണ്.
ഈ വോട്ടർ പട്ടിക വിവാദം തൃശ്ശൂരിലടക്കം വലിയ വിവാദമായി മാറി. പക്ഷേ പല MP കൂടിയായിട്ടുള്ള ആരോപണ വിധേയനായിട്ടുള്ള സുരേഷ് ഗോപി ഒന്നും മിണ്ടിയിട്ടില്ല ഇതുവരെ.
അദ്ദേഹം ഇപ്പം അങ്ങനെ ഒന്നും കാര്യങ്ങൾ മിണ്ടാറില്ലല്ലോ. അതിപ്പോൾ നമുക്ക് മറുപടി ഇല്ലാത്ത സന്ദർഭങ്ങളിൽ നിശബ്ദത പാലിക്കുകയാണ്. നമ്മൾ കാണേണ്ടത് ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർവഹിക്കുന്ന വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും നിഷ്പക്ഷവും സ്വതന്ത്രവും സുതാര്യവുമായിരിക്കേണ്ടത് ജനാധിപത്യം നിലനിൽക്കാൻ അത്യാവശ്യമായ മുന്നുപാധിയാണ്, അല്ലെങ്കിൽ അനിവാര്യമായ മുന്നുപാധിയാണ്. അതിനെ ദുർബലപ്പെടുത്തുന്നത് ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുമെന്ന് ഉള്ള ഇടയാക്കും. അതുകൊണ്ടാണ് ഇത് സംബന്ധിച്ച് സുതാര്യമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങളിൽ വ്യക്തത വരുത്തിക്കൊണ്ട് നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. ജനാധിപത്യത്തിനെതിരെയുള്ള കടന്നാക്രമണത്തിൽ യഥാർത്ഥത്തിൽ ഭരണ സംവിധാനത്തെ എക്സിക്യൂട്ടീവിൻ്റെ ഒരു അനുബന്ധമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറാൻ പാടില്ല എന്നുള്ളതാണ് സർക്കാരിൻ്റെ നിലപാട്.
അതോടൊപ്പം തന്നെയാണ് ഗവർണറുടെ ഭാഗത്തു നിന്ന് ഓഗസ്റ്റ് 14-ന് വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്ന് വൈസ് ചാൻസലർമാർക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടുള്ള ഒരു സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു.
അതും ചാൻസലറുടെ ഇതാണ്. യൂണിവേഴ്സിറ്റികളുടെ അധികാരം, കോളേജുകൾ അഫിലിയേഷൻ ഉണ്ടോ, കോളേജുകൾക്ക് എന്തൊക്കെ കോഴ്സുകൾ പഠിപ്പിക്കണം, ഇതൊക്കെയാണ് യൂണിവേഴ്സിറ്റി. കോളേജിൻ്റെ മറ്റു കാര്യങ്ങളിൽ ശമ്പളം കൊടുക്കുന്നതും അവിടുത്തെ ദൈനംദിന നടത്തിപ്പെല്ലാം കോളേജ് എഡ്യൂക്കേഷൻ സർക്കാരിൻ്റെതാണ്. 2021-ലാണ് പെട്ടെന്ന് ഉൾവിളി പോലെ ഒരു വൈര്യം, ഒരു വിഭജനം നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി 2021 മുതൽ ആഗസ്റ്റ് 14 വിഭജന ഭീതി ദിനമായിട്ട് ആചരിക്കണമെന്ന് പ്രഖ്യാപനം നടത്തിയത്. നമ്മൾ രാജ്യം തന്നെ അത് അവഗണിച്ച് തള്ളുകയാണ് ചെയ്തത്. കേരളം ഒരു ഘട്ടത്തിലും അതിനനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല. തൊട്ട് പിറ്റേ ദിവസം വരുന്ന സ്വാതന്ത്ര്യ ദിനത്തിന്റെ ശോഭയെ കെടുത്തുന്നതും ആളുകൾക്കിടയിലേക്ക് മതവൈര്യം സൃഷ്ടിക്കാൻ മാത്രമേ അത് സഹായിക്കുകയുള്ളൂ എന്ന നിലപാടാണ് സർക്കാരിൻ്റേത്. അതുകൊണ്ട് കോളേജുകളിലൊന്നും തന്നെ ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ പാടില്ല എന്നതാണ് സർക്കാരിൻ്റെ നിലപാട്. സ്വാതന്ത്ര്യ ദിനം എല്ലാവരും ചേർന്ന് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആഘോഷിക്കേണ്ടതുണ്ട്.